പ്രണയം നടിച്ച് സുഹൃത്തിനെ കീടനാശിനി കലർത്തിയ കഷായം കുടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരെന്ന് കോടതി വെള്ളിയാഴ്ച കണ്ടെത്തിയിരുന്നു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. രാവിലെ പത്തോടെ ഗ്രീഷ്മയെ കോടതിയിൽ എത്തിച്ചു. തെളിവിന്റെ അഭാവത്തിൽ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടിരുന്നു. കോടതി greeshma കരയുകയും ചെയ്തു. ഷാരോൺ രാജിന്റെ അച്ഛനും അമ്മയും കോടതിയിൽ എത്തിയിരുന്നു. ഇവരോട് ജഡ്ജി പ്രത്യേകം സംസാരിക്കുകയും ചെയ്തു. കോടതി മുറിയിലേക്ക് ജഡ്ജി എ എം ബഷീർ ഇരുവരെയും വിളിപ്പിക്കുകയായിരുന്നു. ഇതിനുശേഷമായിരുന്നു വിധി പ്രഖ്യാപനം. പ്രതിയുടെ പ്രായം പരിഗണിക്കാൻ കഴിയില്ലെന്നും പ്രകോപനമില്ലാതെയുള്ള കൊലപാതകമാണെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന വാദം പരിഗണിക്കാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. ഗ്രീഷ്മയ്ക്കെതിരെ കൊലപാതകം, വിഷം നൽകൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞു. കളനാശിനി സംഘടിപ്പിച്ചു കൊടുത്തതും തെളിവ് നശിപ്പിച്ചതുമാണ് അമ്മാവൻ നിർമ്മലകുമാർ നായർക്കെതിരായ കുറ്റം. രണ്ടാം പ്രതിയായിരുന്ന ഗ്രീഷ്മയുടെ അമ്മയ്ക്കെതിരെ ഗൂഢാലോ ഗൂഢാലോചന കുറ്റം തെളിയിക്കാനായതുമില്ല. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും മൂന്ന് ദിവസം നീണ്ട അന്തിമവാദങ്ങൾ നേരത്തെ പൂർത്തിയായിരുന്നു. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നും ശിക്ഷാവിധിക്ക് മുന്നോടിയായുള്ള അന്തിമവാദത്തിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. ഒരു ചെറുപ്പക്കാരനെ അല്ല, സ്നേഹമെന്ന വികാരത്തെ കൂടിയാണ് പ്രതി കൊലപ്പെടുത്തിയതെന്നും പറഞ്ഞു വച്ചു. പ്രോസിക്യൂഷന്റെ ഈ വാദങ്ങളെല്ലാം കോടതി അംഗീകരിച്ചു. ചരിത്രവിധി പ്രഖ്യാപനം ജഡ്ജി എ എം ബഷീർ പറയുന്നു. പ്രതിക്ക് ചെകുത്താന്റെ സ്വഭാവമാണ്. സ്നേഹം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് കൊലപാതകം നടത്തിയത്. ആദ്യ കൊലപാതക ശ്രമം പരാജയപ്പെട്ടപ്പോൾ വീണ്ടും അതിന് ശ്രമിച്ചു. കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു കൊലപാതകം. പതിനൊന്ന് ദിവസത്തോളം ഷാരോൺ അനുഭവിച്ച വേദന ഡോക്ടർമാരുടെ മൊഴിയിലുണ്ട്. കൊലപാതകം ആവിച അവിചാരിതമല്ലെന്നും മുൻകൂട്ടി ആസ് ആസൂത്രണം ചെയ്തതാണെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു. ഷാരോണിനും സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളാണ് greeshma തകർത്തത്. പ്രതിക്ക് ഒരു ഘട്ടത്തിലും മനസ്താപം ഉണ്ടായില്ല. അതിനാൽ ഒരു ദയയും അർഹിക്കുന്നില്ലെന്നും പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഇതിനെയാണ് കോടതി അംഗീകരിക്കുന്നത്. parashala യ്ക്ക് സമ സമീപം സമുദായപ്പറ്റ് ജെ ബി ഭവനിൽ ഷാരോൺ രാജിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തിയ കഷായം ചലഞ്ച് എന്ന വ്യാജേന കുടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് greeshma നൽകിയ കഷായം കുടിച്ച് അവശനായ ഷാരോൺ ചികിത്സയിലിരിക്കെ ഇരുപത്തിയഞ്ചിനാണ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഷാരോണും ഗ്രീഷ്മയും സൗഹൃദത്തിലായത്. ഇരുവരും വീട്ടിലും പള്ളിയിലും താലി കെട്ടി. ഗ്രീഷ്മയുടെ ആദ്യ ഭർത്താവ് മരിച്ചു പോകുമെന്ന് ജ്യോത്സ്യൻ പ്രവചിച്ചതോടെ ഷാരോണിനെ ഒഴിവാക്കാൻ ശ്രമം തുടങ്ങി. മറ്റൊരാളുമായി greeshmaയുടെ വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. പിന്മാറാൻ ഷാരോൺ തയ്യാറാവാത്തതിനെ തുടർന്നാണ് കൊലപാതകം. greeshma നൽകിയ കഷായം കുടിച്ചിരുന്നതായും എന്നാൽ greeshma തന്നെ അപായപ്പെടുത്തുമെന്ന് കരുതുന്നില്ലെന്നും മജിസ്ട്രേറ്റിന് മുന്നിൽ മരണമൊഴി നൽകുന്നതിനിടെ ഷാരോൺ പറഞ്ഞിരുന്നു. ഇതാണ് അന്വേഷണ സംഘത്തിന് നിർണായകമായത്. ഫോറൻസിക് ഡോക്ടർ കൈമാറിയ ശാസ്ത്രീയ തെളിവുകളും നിർണായകമായി. പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ greeshma കുറ്റം സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തഞ്ചിനാണ് കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനഞ്ചിന് തുടങ്ങിയ വിചാരണ ഈ മാസം മൂന്നിനാണ് അവസാനിച്ചത്. തൊണ്ണൂറ്റഞ്ച് സാക്ഷികളെയാണ് കേസിൽ വിസ്തരിച്ചത്. parashala സമീപം സമുദായപ്പറ്റ് ജെ ബി ഭവനി ജയരാജന്റെ മകനാണ് ഷാരോൺ. ഞാൻ കരുതിയതൊരു ഇരട്ട ജീവപര്യന്തമോ അല്ലെങ്കിൽ ജീവപര്യന്തമോ അല്ലെങ്കിൽ പത്ത് വർഷമോ ഇങ്ങനെയൊക്കെ ആയിരിക്കും ശിക്ഷ ചെയ്യുന്നത്. എന്തായാലും വധശിക്ഷ കിട്ടിയത് അല്ല കൊടുത്തത് നല്ലതാണ്. ഇങ്ങനെയുള്ള കഴപ്പ് കയറിയിരിക്കുന്ന ആണിനും പെണ്ണിനും, പെൺപിള്ളേർ മാത്രമല്ല, ഈ കൊല്ലുക, സകല കലാപരിപാടികളും കളികളും കഴിഞ്ഞ ശേഷം മറ്റൊരു ബന്ധത്തിലേക്ക് പോകാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റൊരാളെ കാണുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് കാശുള്ളവനെ കാണുമ്പോൾ കൊന്നിട്ട് പോവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്ന എല്ലാ തന്തയില്ലാത്തവർക്കും ഒരു പേടിയുണ്ടാവണം. എന്താണ് ഈ ഇങ്ങനെ നല്ലൊരു ആളായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ശിക്ഷ കൊടുക്കുന്നത്. ചിലപ്പോൾ ഇത് വധശിക്ഷയൊക്കെ ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറ്റപ്പെട്ടേക്കാം. അതങ്ങനെയാണല്ലോ, ജീവപര്യന്തമാക്കാം, അങ്ങനെയുള്ള കാര്യം. എന്തായാലും വെറുതെ വെറുതെ വിട്ടു എന്നുള്ള വാർത്ത കേൾക്കാതിരിക്കട്ടെ, അതിന് സാധ്യത സാധ്യതയില്ല. കുറേ തെളിവുകളുണ്ടല്ലോ. എന്തായാലും ഇവള് കുറേ നാൾ കിടക്കും, അങ്ങനെ കിടക്കട്ടെ. എന്തായാലും അവനും ചെറുപ്പക്കാരനാണ്, വലിയ പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. അവനും ഉണ്ടായിരുന്ന ഒരുപാട് സ്വപ്നങ്ങൾ. പിന്നെ അതുപോലെ ഒരു ക്രൂരമായ മരണത്തിലേക്കൊക്കെ വിടുക എന്നൊക്കെ പറയുന്നത്, രണ്ട് കഷായ കുപ്പിയൊക്കെ ആയിട്ടാണ് ടീം വരുന്നത്. അതിലൊരെണ്ണത്തിൽ നല്ലപോലെ കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. അവിടെ അമ്മയുടെ ചലഞ്ച്, എന്തിന് ചലഞ്ച്? വീഡിയോ എടുക്കുമ്പോൾ അത് അത് പാടില്ല. പിന്നെ എന്തോന്ന് ചലഞ്ച്? കുടിപ്പിക്കാനുള്ളൊരു പരിപാടി. അത് പാരസെറ്റാമോൾ കലർത്തിയ ഇത് കയ്പായതുകൊണ്ട് തുപ്പിക്കളഞ്ഞു. അതുകൊണ്ട് അവിടെ ചീറ്റിപ്പോയി. അപ്പോൾ ഈ കഷായത്തിൻ്റെ കൂടെ കൊടുക്കുമ്പോൾ കഷായം ഒറ്റ വലിക്ക് കുടിക്കൂല്ലോ. അങ്ങനെ വായി വെച്ചതിൻ്റെ രുചി വ്യത്യാസം അറിയാൻ നോക്കുകയല്ല, പെട്ടെന്ന് അങ്ങ് ഇറക്കാനല്ലേ നോക്കുകയുള്ളൂ. അവിടെയാണ് ഈ ചെറുപ്പക്കാരനെ ചതി പറ്റിയത്. എന്തായാലും ഭയങ്കര ഒരു തന്തയില്ലാത്ത പരിപാടിയായിപ്പോയി. എന്തായാലും ഈ ഒരു ടെൻഷൻ അവൾ അനുഭവിക്കുന്നുണ്ടല്ലോ, തൂക്കി കൊല്ലും. അതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവിടെ കിടന്ന് അനുഭവിക്കട്ടെ.